കണ്ണൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് സ്ഥലമേറ്റെടുക്കാൻ നടപടി വൈകുന്നതിനെ തുടർന്ന് ദുരിതത്തിലായ കണ്ണൂർ മട്ടന്നൂർ കനാട്ടെ ഭൂ ഉടമകൾക്ക് വീണ്ടും ജപ്തി ഭീഷണി വൃക്കരോഗിയായ കനാട്ടെ ചെമ്പിലാലിൽ നസീറയ്ക്കാണ് കഴിഞ്ഞ ദിവസം തലശ്ശേരി സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നോട്ടീസ് ലഭിച്ചത് ബാങ്കിൽ പണയപ്പെടുത്തിയ സ്ഥലം ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കീഴൂർ വില്ലേജ് ഓഫീസിൽ വെച്ച് ലേലം ചെയ്യുമെന്നാണ് നോട്ടീസിൽ പറയുന്നത് ചികിത്സയ്ക്ക് പോലും പണം കണ്ടെത്താനാകാതെ കഷ്ടപ്പെടുന്ന നസീറയുടെയും ഭർത്താവ് അസ്കറിന്റെയും ദുരവസ്ഥ കാനാട്ടെ ഭൂവിടവുകളുടെ പ്രശ്നത്തെക്കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു ചികിത്സയ്ക്ക് മറ്റുമായാണ് അഞ്ച് സെന്റ് സ്ഥലവും വീടും പണയപ്പെടുത്തിയത് വിമാനത്താവളത്തിനായി വിജ്ഞാപനം ചെയ്ത സ്ഥലമായതിനാൽ വിൽപ്പന നടത്താനും കഴിയാത്ത അവസ്ഥയിലാണ് ഭൂ ഉടമകളിൽ പലരും കാനാട്ടെ പലർക്കും മുമ്പും പല ബാങ്കുകളുടെയും ജപ്തി നോട്ടീസ് ലഭിച്ചിരുന്നു അടുത്ത മാസം വന്ന് നോട്ടീസ് എത്ര ഡേറ്റ് വെച്ചിട്ട് ഓനെ ആയിട്ട് ആക്ഷ്യത്തിനെ ഹോസ്പിറ്റലിൽ മാസ് കാണിക്കാനാണ് പിന്നെ കുടിയൻ രാഷ്ട്രത്തിനെ ലൈൻ വൈസ് കാണാനാണ് എന്താ നമ്മൾ കന്ന ചെയ്യാൻ പറ്റുന്നേ വലിയ തുകയുണ്ടോ ആണ്ടേ ഇത്രയ വൈ വൈ പോ ആകെ ആകെ 5 ലക്ഷം മാത്രമേ എടുത്തില്ല ടോൺ ആയിട്ട് പരിസരം അങ്ങോട്ട് എത്ര അങ്ങനെ വറ്റുണ്ട്